നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് എന്ത് വനപാലനമാണ് നടത്തുന്നത് എന്നെനിക്ക് സംശയമുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ വന്യമൃഗങ്ങളിൽ ഈ രണ്ടെണ്ണത്തിനെ പിടിച്ച് ഈ വന്യജീവി സ്നേഹികളുടെ പക്കൽ കൊണ്ടുവന്ന് കൊടുക്കുക, ഡൽഹിയിലെ മന്ത്രിയുടെ അടുക്കലേക്ക് ഒരു പത്തെണ്ണത്തിനെ കയറ്റി അയച്ചു കൊടുക്കുക. അല്ലേ വനപാലകരെ, ഇനിമേൽ മലയോര കർഷകന്റെ മേൽ കുതിര കയറാൻ വേണ്ടി നിങ്ങളാരും വരേണ്ടതില്ല. ഈ ഒരു സമരവേദിയിൽ നാം ആയിരിക്കുന്നത് വളരെ ഏറെ ദുഃഖത്തോടുകൂടിയാണ്. മലയോര ജനത വലിയ കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. കഷ്ടപ്പാടിൻ്റെ ഈ നാളുകളിൽ അതിനെ അങ്ങേയറ്റം ദുർവഹമാക്കിക്കൊണ്ട് ഇതാ കാട്ടാനയുടെ വന്യമൃഗങ്ങളുടെ നിരന്തരമായ ആക്രമങ്ങൾ ഉണ്ടാകുക. ആറളം ഫാമില് പതിനാല് ജീവനുകൾ പൊലിഞ്ഞിട്ടും കണ്ണുതുറക്കാത്ത സർക്കാരിൻ്റെ മുമ്പിൽ ഈ കഴിഞ്ഞ ദിവസം ആദിവാസികളായ നമ്മുടെ സഹോദരങ്ങൾ രണ്ടുപേര് കാട്ടാനയുടെ കലിക്കിരയായപ്പോൾ അത് സമാനതകളില്ലാത്ത വലിയ ദുഃഖത്തിന് നിദാനമായി എന്ന് നാം മനസ്സിലാക്കുന്നുണ്ട്. വാസ്തവത്തില് വന്യമൃഗങ്ങളുടെ നിരന്തരമായ ആക്രമങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരുമ്പോഴും അതിന് പരിഹാരം കണ്ടെത്തുന്നതിന് കഴിയാതെ സർക്കാർ ഇരുട്ടിൽ തപ്പുന്നു എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്. രാജ്യത്തെ മനുഷ്യന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാനുള്ള ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നടപ്പിലാക്കുന്നതിൽ സർക്കാരുകൾക്കുണ്ടാകുന്ന ഗുരുതരമായ വീഴ്ചയാണ് ഇപ്രകാരമുള്ള മരണത്തിന് ഉത്തരവാദികളായി ചിത്രീകരിക്കാൻ, സർക്കാരിനെതിരായി തിരിയാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്നതും നാം തിരിച്ചറിയണം. ഇതിൽ കേവലം രാഷ്ട്രീയത്തിന്റെ നിലപാടുകളല്ല, മറിച്ച് ഇവിടെ നാം ഉന്നയിക്കുന്നത് മനുഷ്യനായി ജീവിക്കാൻ മലയോര കർഷകനുള്ള അവകാശത്തെക്കുറിച്ചാണ്. സങ്കടകരമായ ഈ അവസരത്തില് സർക്കാരിനോട് നമുക്കൊന്നേ ചോദിക്കാനുള്ളൂ, മലയോര കർഷകന്റെ ജീവന് ഇത്രയേറെ വിലയില്ലാത്ത ഒരു കാലഘട്ടം ഇതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളെ ഏറെ ദുഃഖിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യം. ഒരു വശത്തൂടെ കടുവ, മറുവശത്തൂടെ കാട്ടുപന്നികള്, ഇനിയും മറ്റൊരു വഴിയിലൂടെ കാട്ടാന, അന്തരീക്ഷത്തിലൂടെ മയിലുകളുടെ തേരോട്ടം.
വനങ്ങളുടെ വൃക്ഷങ്ങളുടെ തലപ്പിലൂടെ കുരങ്ങുകൾ ചാടിയെത്തുന്നു. നാനാ വശങ്ങളിലൂടെയും ആക്രമിക്കപ്പെടുന്ന മലയോര കർഷകന്റെ ദൈന്യതയെക്കുറിച്ച് അല്ലയോ സർക്കാരെ നിങ്ങൾ ഇതുവരെയും ബോധവാന്മാരാകാത്തത് എന്തുകൊണ്ട്? ഞാൻ ഒരു സർക്കാരിനെയും കുറ്റം പറയുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. കുറ്റം പറഞ്ഞ് നമ്മൾ തന്നെ നാണം കെട്ടു എന്നല്ലാതെ അവയൊന്നും ഗൗരവമായി ആരും എടുത്തില്ല, അല്ലെങ്കിൽ അതിനൊന്നും പരിഹാരം കാണാൻ സർക്കാരിനെ കൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായ വിഷയം. അതുകൊണ്ട് എനിക്ക് വസ്തുതാപരമായ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പൊതുസമൂഹത്തിന്റെ മുമ്പിലും സർക്കാരിന്റെ മുമ്പിലും വയ്ക്കാനുള്ളത്. ഒന്നാമതായി, വന്യമൃഗങ്ങൾ ക്രമാതീതമായി പെറ്റുവരികയാണ്. നിർബാധം അവ ഇവിടെ പെറ്റുപെരുകി വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാടിന്റെ ആവാസ വ്യവസ്ഥിതിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിന്റെ മൂന്നും നാലും ഇരട്ടി വന്യമൃഗങ്ങള് ഇവിടെ പെരുകിയിരിക്കുന്ന സാഹചര്യമാണുള്ളത്. കടുവകൾ കാട്ടിൽ പെരുകി അവ തന്നെ തമ്മിൽ തല്ലി കടിച്ചു കീറി മരിക്കുന്നതിന്റെ ചാകുന്നതിന്റെ ചിത്രങ്ങള് നാം പത്രങ്ങളിൽ കാണുന്നുണ്ട്. ഒരു കടുവയുടെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് മുപ്പത് കിലോമീറ്റർ ചുറ്റളവാണ് എന്നാണ്. എന്നാൽ വയനാടൻ കാടുകളില് കടുവകളുടെ ആവാസ വ്യവസ്ഥിതിക്ക് ഒരു കിലോമീറ്റർ പോലും ചുറ്റളവില്ലാതെ പോകുമ്പോൾ കടുവകൾ തമ്മിൽ ഏറ്റുമുട്ടി മരിക്കുകയാണ്. അവ നാട്ടിലേക്ക് ഇറങ്ങി മൃഗങ്ങൾക്ക് പകരം മനുഷ്യരെ കൊന്നു തിന്നുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണ്. കാട്ടാനകളുടെ എണ്ണവും ഇതുപോലെ ക്രമാതീതമായി പെരുകിയിരിക്കുകയാണ്. ഇവയെ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ശാസ്ത്രീയമായ പഠനം ആവശ്യമുണ്ട്. കുറെ വന്യജീവി സ്നേഹികള് നമുക്കുണ്ട്. അങ്ങ് ഡൽഹിയിൽ മേനകാ ഗാന്ധി മുതൽ ഈ ചുറ്റുവട്ടങ്ങളിലുള്ള വന്യജീവി സ്നേഹികളെല്ലാവരുമുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ വന്യമൃഗങ്ങളിൽ ഈ രണ്ടെണ്ണത്തിനെ പിടിച്ച് ഈ വന്യജീവി സ്നേഹികളുടെ പക്കൽ കൊണ്ടുവന്ന് കൊടുക്കുക, ഡൽഹിയിലെ മന്ത്രിയുടെ അടുക്കലേക്ക് ഒരു പത്തെണ്ണത്തിനെ കയറ്റി അയച്ചു കൊടുക്കുക. അവരെല്ലാവരും ഈ വന്യജീവികളെ സംരക്ഷിച്ചുകൊണ്ട് കഴിയട്ടെ. വാസ്തവത്തിൽ നമ്മുടെ വനങ്ങൾ മൃഗങ്ങളെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ ഗതികേടിന്റെ സാഹചര്യത്തിലാണ്. ഈ മൃഗങ്ങളെയൊക്കെയും ഈ ആനകൾ അധികമായാൽ അവയെ മയക്കുവെടി വെച്ച് പിടിച്ച് ഏതെങ്കിലുമൊക്കെ വനാന്തരങ്ങളിൽ കൊണ്ടുപോയി ആനകളെ കുറവുള്ള വനാന്തരങ്ങളിൽ ഇവയെ മാറ്റിപ്പാർപ്പിക്കുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. കുരങ്ങുകള്, അതുപോലെ മയിലുകള്, ഇവയൊക്കെയും ക്രമാതീതമായി പെരുകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് സർക്കാർ ഗൗരവമായി ചിന്തിക്കണം. ഇവയെ സംരക്ഷിക്കുക മാത്രമാണ് തങ്ങളുടെ ഉത്തരവാദിത്വമെന്ന് കരുതുന്നിടത്താണ് സർക്കാരിന് അടിസ്ഥാനപരമായി തെറ്റുപറ്റിയത്. മയിലിനെയും കുരങ്ങിനെയും ആനയെയും പുലിയെയും കടുവായെയും രക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായ സർക്കാർ നിങ്ങൾ യഥാർത്ഥത്തിൽ രക്ഷിക്കാൻ കടപ്പെട്ട ഈ പാവപ്പെട്ട മനുഷ്യരെ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ വസ്തുത. ഈ ആറളം ഫാമിലെ മനുഷ്യര്, അവര് ആദിവാസികള് പല സ്ഥലങ്ങളിൽ സ്വസ്ഥമായി ജീവിച്ചവര് വീട് തരാം പറമ്പ് തരാം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടുവന്ന് ഇവിടെ പുനരധിവസിപ്പിച്ചതാര് എന്ന് ചോദിച്ചാൽ സർക്കാരാണ് എന്ന് മാത്രമാണ് അതിന്റെ ഉത്തരവാ ഉത്തരം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ സർക്കാർ പുനരധിവസിപ്പിച്ച സ്ഥലത്ത് ആണ് ഈ പതിനാല് രണ്ടും പതിനാറ് മനുഷ്യജീവനുകൾ പൊലിഞ്ഞത് എന്നത് നമ്മളേറെ ദുഃഖത്തോട് തിരിച്ചറിയുന്ന സത്യമാണ്. അതായത് സർക്കാർ ക്ഷണിച്ചു വരുത്തി വന്യമൃഗങ്ങൾക്ക് ആദിവാസികളെ ഇരയായി കൊടുത്തു എന്ന ഗുരുതരമായ കുറ്റകൃത്യമാണ് ആറളം ഫാമിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദിവാസികളുടെ ഈ ഒരു വലിയ ദുഃഖത്തിൽ അവർ കടന്നുപോകുന്ന സമാനതകളില്ലാത്ത പ്രതിസന്ധിയില് നമ്മുടെ സഹോദരങ്ങൾക്കൊപ്പം നിൽക്കാൻ കെ സി വൈ എമ്മിന്റെയും എ കെ സി സിയുടെയും നേതൃത്വത്തില് ഇവിടെ പൊതുസമൂഹം അണിനിരക്കുന്നു എന്നുള്ളത് ഏറെ ശുഭോദർക്കമായ കാര്യമാണ്. അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, ഈ ആദിവാസികളെ ഇപ്രകാരം പുനരധിവസിപ്പിച്ച സ്ഥലത്ത് അവരുടെ ജീവനോ സ്വത്തിനോ ഭീഷണിയ ആയിത്തീരുന്ന സാഹചര്യങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാരിന് കഴിയാതെ പോകുന്നത് കൃത്യവിലോപമല്ല എങ്കിൽ മറ്റെന്താണ് എന്ന് പറയേണ്ടത് സർക്കാർ തന്നെയാണ്. കൃത്യവിലോപത്തിന്റെ രണ്ടാമത്തെ വലിയ ഉദാഹരണം എന്ത് എന്ന് ചോദിച്ചാല്, നാം എല്ലാവരും നിരന്തരം സമരം ചെയ്തതിന്റെ ഫലമായി ആദ്യത്തെ പിണറായി സർക്കാരിന്റെ കാലത്ത് രൂപം കൊടുത്തതാണ് ആനമതിലിന്റെ നിർമ്മാണം. രണ്ടായിരത്തി ഇരുപതാം ആണ്ടില് നിർമ്മാണ അനുമതി കിട്ടിയ ഈ ആനമതില് അത് വളരെ പ്രഗത്ഭമായ ഒരു നിർമ്മാണ ഏജൻസിക്കാണ് നിർമ്മാണം കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണ അനുമതി കിട്ടി.
ഏതാനും വർഷങ്ങൾക്ക് ശേഷം നിർമ്മാണം വളരെ കൊട്ടും കുരവയുമായി ആരംഭിച്ചിട്ടും നമുക്കറിയാം, ആനമതിലിന്റെ നിർമ്മാണം ഒച്ചിഴയുന്നതിനേക്കാളും ദയനീയമായി ഇഴഞ്ഞു നീങ്ങുകയാണ്. ഈ ആനമതില് സമയബന്ധിതമായി പൂർത്തിയാക്കിയിരുന്നുവെങ്കിൽ ഈ നാളുകളിൽ ആനയുടെ കരാളമായ ആക്രമണങ്ങളിൽ ജീവൻ പൊലിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട വെള്ളിയുടെയും ലീലയുടെയും ജീവിതം നഷ്ടപ്പെടുമായിരുന്നില്ല. ഓർക്കുക, സർക്കാരിന്റെ മുമ്പിൽ കൃത്യമായൊരു കർമ്മ പദ്ധതി ഉണ്ടായിരുന്നു. ആ കർമ്മ പദ്ധതി നടപ്പിലാക്കുന്നതിൽ ഗുരുതരമായ ഉദാസീനത വരുത്തിയതിന്റെ അനന്തരഫലമാണ് ഈ ദിവസങ്ങളിൽ നടന്ന നരഹത്യകൾ എന്ന് പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയണം. ഈ ആനമതിലിന്റെ നിർമ്മാണം മന്ത്രി പറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കുകയുണ്ടായി. മൂന്ന് മാസം കൊണ്ട് ആനമതിൽ നിർമ്മിക്കുമെന്ന് ഇന്നലെ ഉറപ്പുകൊടുത്തു എന്നതാണ്. ആനമതിൽ ആറ് മാസം കൊണ്ട് നിർമ്മിക്കുമെന്ന് ഈ സർക്കാരിന്റെ മന്ത്രിമാര് വലിയ പ്രചാരണം നടത്തി ഉദ്ഘാടനം ചെയ്തിട്ട് പോയിട്ട് ആറല്ല പതിനാറല്ല മുപ്പത്തിയാറ് മാസങ്ങൾ കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ ഈ ആറ് മാസത്തിന്റെ വാഗ്ദാനം എത്ര കണ്ട് വിശ്വസനീയമാണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സർക്കാരിന് ഈ ആദിവാസികളോടുള്ള ആത്മാർത്ഥത നിറവേറ്റേണ്ടത് വാസ്തവത്തില് ഈ നിർമ്മാണം യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കിക്കൊണ്ടാണ്. വനം മന്ത്രി ഇതേക്കുറിച്ച് ഉറപ്പു നൽകിയത് കൊണ്ട് മാത്രം കാര്യമായില്ല. നമുക്കറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം കാര്യപ്രാപ്തിയും കാര്യശേഷിയുമുള്ള മുഖ്യമന്ത്രിയാണ് എന്ന കാര്യത്തില് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആർക്കും തർക്കമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ ഒരു കാര്യത്തിൽ ഇടപെടുകയും യുദ്ധകാലാടിസ്ഥാനത്തില് ഈ ആനമതിലിന്റെ നിർമ്മാണത്തിന് അത് കാര്യക്ഷമമായി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകേണ്ട സമയം അതിക്രമിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് ഈ വന്യജീവികളിൽ നിന്ന് സംസ്ഥാനത്തെ ജനത്തെ രക്ഷിക്കാനുള്ള ആഗ്രഹം ആത്മാർത്ഥതയുള്ളതാണ് എങ്കിൽ അത് തെളിയിക്കേണ്ട ഒന്നാമത്തെ അവസരമെന്ന് പറയുന്നത് ഈ ആനമതിലിന്റെ സമയോചിതമായ നിർമ്മാണമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അവസാനമായി എനിക്കൊരു കാര്യം വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കാനുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യഥാർത്ഥ പേര് വനപാലകർ എന്നാണ്. നിങ്ങൾ വനത്തിന് സംരക്ഷണം നൽകി വനാതിർത്തിയിൽ സംരക്ഷണ കവചം ഒരുക്കാൻ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. പക്ഷേ നിങ്ങളിരിക്കുന്നത് ബഹുഭൂരിപക്ഷം വനപാലകരുടെയും ഓഫീസുകളിരിക്കുന്നത് ശീതീകരിച്ച മുറികളിലായി വലിയ പട്ടണങ്ങളുടെ നടുവിലാണ്. നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് എന്ത് വനപാലനമാണ് നടത്തുന്നത് എന്നെനിക്ക് സംശയമുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ വനാതിർത്തിയിൽ ഓഫീസുകൾ സ്ഥാപിക്കുകയും അവിടെ നിശ്ചിത അകലത്തിൽ ഔട്ട് പോസ്റ്റുകൾ ക്രമീകരിക്കുകയും വന്യമൃഗങ്ങൾ കൃഷിഭൂമിയിലേക്ക് കടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ വനപാലകർക്കാണുള്ളത്. വാസ്തവത്തില് ഈ ആദിവാസികൾ ഇപ്രകാരം ചവിട്ടേറ്റ് മരിച്ചതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് ഏറ്റെടുക്കേണ്ടത് ഈ വനപാലകരായ ഉദ്യോഗസ്ഥരാണ്. സത്യത്തിൽ കൊലക്കുറ്റത്തിന് കേസെടുത്ത് നിയമാനുസൃതം വിചാരണ നേട നേരിടേണ്ട വനപാലകര് തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ വരുത്തിയ വീഴ്ചയെ ന്യായീകരിച്ചുകൊണ്ട് ജനമധ്യത്തിൽ നിന്നുകൊണ്ട് ജനങ്ങളെ വീണ്ടും വെല്ലുവിളിക്കുകയും പ്രതിഷേധിക്കുന്നവരെ കേസെടുത്ത് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഈ ഒരു സാഹചര്യം അങ്ങേയറ്റം അപലപനീയമാണ് എന്ന് മാത്രമല്ല, അത് ധിക്കാരപരമായ നീക്കമാണ്. ഞാൻ പലവട്ടം നിങ്ങളെ ഓർമ്മിപ്പിച്ചിട്ടുള്ളതുപോലെ പ്രിയപ്പെട്ട മലയോര കർഷകരെ, കൃഷിഭൂമിയിൽ വന്ന് പെറ്റുപെരുകുന്ന മൃഗങ്ങളൊന്നും വന്യമൃഗങ്ങളല്ല. അതൊരു വനപാലകനും അവയെ വന്യമൃഗമെന്ന് വിളിച്ചാല് അവയെ വന്യമൃഗമായി അംഗീകരിച്ചു കൊടുക്കേണ്ട സാഹചര്യവും നമുക്കില്ല. വന്യമൃഗങ്ങൾ വനാതിർത്തിക്കുള്ളിൽ സംരക്ഷിക്കപ്പെടേണ്ട മൃഗങ്ങളാണ്. അവയെ സംരക്ഷിച്ചു നിർത്തേണ്ട ഉത്തരവാദിത്വം വനപാലകരുടേതാണ്. ആ വനപാലകർ ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ല എങ്കിൽ ഒരു കർഷകനും കൃഷിഭൂമിയിൽ ഇറങ്ങുന്ന ഒരു മൃഗത്തെയും ഇനിമേൽ സംരക്ഷിക്കില്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള ഞങ്ങളുടെ അവകാശത്തെ ഞങ്ങൾ അക്ഷരം പ്രതി നിറവേറ്റും എന്നുകൂടി എല്ലാ വനപാലകരുടെയും ശ്രദ്ധയ്ക്കായി അറിയിക്കുകയാണ്. അല്ലേ വനപാലകരെ, ഇനിമേൽ മലയോര കർഷകന്റെ മേൽ കുതിര കയറാൻ വേണ്ടി നിങ്ങളാരും വരേണ്ടതില്ല. കാട്ടിൽ നിന്ന് പത്തും അൻപതും അറുപതും കിലോമീറ്റർ അകലെയുള്ള കൃഷിഭൂമികളിൽ പെറ്റുപെരുകി വളരുന്ന പന്നിക്കൂട്ടങ്ങള് അവയൊന്നും കാട്ടുപന്നികളായി ഞങ്ങളാരും അംഗീകരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവയുടെ പേരിൽ, അവയെ നേരിട്ടതിന്റെ പേരിൽ ഞങ്ങളുടെ കൃഷിഭൂമി സംരക്ഷിക്കാൻ ഇത്തരം മൃഗങ്ങളെ നേരിടുന്നതിന്റെ പേരിൽ ഒരു വനപാലകനും ഇനിമേല് ഒരു കർഷകന്റെയും മേല് കേസിന്റെ ഭീഷണിയുമായി വന്നാൽ അത് വിലപ്പോകില്ല എന്ന് പറയാൻ കൂടി ഈ അവസരം മലയോര കർഷകർ വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കേവലം മൈതാന പ്രസംഗങ്ങൾ മാത്രം പോരാ പ്രിയപ്പെട്ടവരെ, നമ്മൾ സംഘടിതരാകേണ്ടതുണ്ട്. ഇവിടെ കർഷകന് ഈ വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാൻ തോക്കിന് ലൈസൻസ് അപേക്ഷിച്ചാല് അത് ഇതുവരെയും കൊടുക്കുകയില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും പട്ടാളക്കാരനോ അതല്ലെങ്കിൽ ലൈസൻസ് ഉള്ള തോക്കുള്ള വ്യക്തികളുടെയോ തോക്ക് ഓരോ ഇലക്ഷന്റെയും സമയത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചാരി വെക്കണമെന്ന് നിയമമുണ്ട്. അപ്രകാരം കൊടുത്ത തോക്കുകളൊന്നും തിരിച്ചു കൊടുത്തിട്ടില്ല. വളരെ സംഘടിതമായി മലയോര കർഷകന്റെ ജീവിതം അപകടത്തിലാക്കുന്ന ബോധപൂർവമായ നീക്കങ്ങളാണ്. അല്ലയോ മലയോര കർഷകരെ, നിങ്ങൾ തോക്കിന്റെ ലൈസൻസിന് വേണ്ടി അപേക്ഷിക്കുക. നിങ്ങളുടെ കൃഷിഭൂമിയിൽ കയറുന്ന ഇത്തരം മൃഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾക്ക് ഭരണഘടന തരുന്ന അവകാശമുണ്ട്. അതൊരു വനപാലകന്റെയും അവകാശമല്ല. എന്റെ ജീവനും എന്റെ സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ഈ രാജ്യത്തെ പൗരനെന്ന നിലയിൽ സർക്കാർ ഉത്തരവാദിത്വം കാണിക്കുന്നില്ല എങ്കിൽ ആ ഉത്തരവാദിത്വം സ്വയമേ നിറവേറ്റാൻ ഓരോ പൗരനുമുള്ള അവകാശം മലയോര കർഷകർ വിനിയോഗിച്ചു തുടങ്ങി എങ്കിൽ മാത്രമേ ഈ പ്രതിസന്ധിക്ക് ശാശ്വതമായ പരിഹാരമാവുകയുള്ളൂ എന്നുകൂടി നാം തിരിച്ചറിയണം. നമ്മുടെ ഇടയിൽ നിന്ന് വന്യമൃഗങ്ങളുടെ ചവിട്ടേറ്റ് മരിച്ച പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ആ ദുഃഖത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടി, പൊതുബോധമുണർത്തുന്നതിന് വേണ്ടി ഇവിടെ സന്നിഹിതരായ എല്ലാ നാട്ടുകാരോടും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് ഭാരത്.